ഞാൻ ഇവിടം വരെ എത്തി, ഞാൻ അവിടെ ഒരു സെൻറ്ററിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗം Winble Academy തന്നെയാണ്. മറ്റൊരു സ്ഥാപനത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വില അറിയുക. ആ വില നന്നായിട്ട് ഞാൻ മനസ്സിലാക്കി. മലപ്പുറം ഭാഗത്ത് പെരിന്തൽമണ്ണ റോഡിൽ അക്കരപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഞാൻ അവിടെ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് നടത്തുന്നു. കൗൺസിലിങ്ങും റെമഡിയൽ ട്രെയിനിങ്ങും ഒക്കെ നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ വിമ്പിളിൻ്റെ ഭാഗമായിട്ട് ഒരു വർഷമായി എന്ന് തന്നെ പറയും. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് LD ആ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഞാനുണ്ടായിരുന്നു. ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ വർഷ മാമിൻ്റെ ഓരോരോ തെറാപ്പിയിലും കുറേ കോഴ്സുകൾ എടുത്ത് എത്രയാണ് എണ്ണി തിട്ടപ്പെടുത്താൻ വയ്യ, അത്രയും കോഴ്സുകൾ. വിമ്പിളിൻ്റെ ഏറ്റവും കൂടുതൽ പറയാനുള്ള വർഷ മാമിൻ്റെ അത്രയും നല്ല ക്ലാസ്സുമായ എക്സ്പ്ലനേഷനും അതിൻ്റെ പുറമെ നമുക്കുള്ള സപ്പോർട്ട്, ഏത് ടൈമിലും വിളിച്ചാലും നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ മെയിൻ പോയിൻ്റ്. അതേപോലെ ഫൈസൽ സാറായാലും സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം എല്ലാം പക്കയായിരിക്കും. അങ്ങനെ എനിക്ക് നമ്മൾ മറ്റൊരു സ്ഥാപനത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വില അറിയുക. ആ വില നന്നായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ട് അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് ഒരു 9 മണി വരെ കേസുണ്ടായിരുന്നു. വളരെ ടയേർഡ്. ഞാൻ കുറേ പ്രാവശ്യം വരണോ വരണ്ടേന്നിങ്ങനെ കുറേ പറഞ്ഞ് രാവിലെ അത്രയും കുറച്ച് സമയം ഉറങ്ങി ഇപ്പോൾ 4 മണിക്ക് എഴുന്നേറ്റ് 5 മണിക്ക് ഇവിടേക്ക് ഇറങ്ങി വന്നത് അത്രയും സാറായിട്ടുള്ള ആ ഒരു മനസ്സുകൊണ്ടുള്ള ഒരു ഇതാണത്. അത്രയും നമുക്ക് ചെയ്തു തന്ന് ഞാൻ ഇവിടം വരെ എത്തി, ഞാൻ അവിടെ ഒരു സെൻറ്ററിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗം Winble Academy തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, ഞാനൊരു മകളേ ഉള്ളൂ. പിന്നെ എൻ്റെ രണ്ടും മക്കൾക്കും ഇന്ന് ക്ലാസ് ഉണ്ട്, ഹസ്ബൻഡ് ജോലിക്ക് പോവാണ്. ഉമ്മാനെ ഒറ്റയ്ക്ക് ഇരുത്തി ഉച്ചയ്ക്ക് മോള് വരും. അങ്ങനെ ഞാൻ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വന്നത്. ഏതെങ്കിലും ഒരാളില്ലാതെ വരാറില്ല, അത് ഇത്രയും ദൂരത്തേക്ക് വരില്ലേ. എന്നാലും ഞാൻ മനസ്സിൽ കോൺഫിഡൻ്റ് ആയിട്ട് ഇങ്ങോട്ട് എത്തിയതാണ്. അത്രയും നമ്മൾ ആ വിമ്പിളിനോടുള്ള കണക്ഷൻ കൊണ്ടാണ്. അതാണ് അതേ പറയാനുള്ളൂ. വർഷ മാമിനോട് പ്രത്യേക thanks.